Yes minister, good morning.
minister,
എന്തായാലും താങ്കളുടെ സമയത്തിന് നന്ദി.
എനിക്ക് കേൾക്കാം. ഹലോ,
മിനിസ്റ്റർ, നമ്മളിപ്പോൾ ഈ ജി എസ് ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഗുഡ് മോർണിംഗ്.
ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രധാനം അതിൻ്റെ ഒരു പോസിറ്റീവ് വശമാണ് അവർ നോക്കുന്നത്. അത് വില കുറഞ്ഞ് കിട്ടുമെന്നുള്ളത് തന്നെയാണ്. പല സാധനങ്ങൾക്കും വില കുറയും. അപ്പോൾ അത് ഇടനിലക്കാരിൽ കച്ചവടക്കാരിലൊന്നും നിൽക്കാതെ അവർക്ക് തന്നെ നേരിട്ട് ലഭ്യമാക്കാനുള്ള നടപടികളൊക്കെ സംസ്ഥാന സർക്കാർ എടുക്കുമോ? അത്തരം സംവിധാനങ്ങളുണ്ട്? അങ്ങനെ ഒരു പോസിറ്റീവായ ഒരു കാര്യത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം മിനിസ്റ്റർ ആദ്യം.
അതെ അതെ, ഈ ജി എസ് ടി ഈ ഇവിടെ പുതിയ റേറ്റ് പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ അനൗൺസ് ചെയ്തു. അതിനുശേഷം ജി എസ് ടി കൗൺസിൽ കൂടി. അപ്പോൾ ആ കൗൺസിൽ കൂടിയപ്പോൾ ഗ്രൂപ്പ് ഓഫ് മിനിസ്റ്റേഴ്സിൻ്റെ യോഗത്തിലും അതിനുശേഷവും ജി എസ് ടി പരിഷ്കാരം വരുന്നതിന് അനുകൂലം തന്നെയാണ് കേരളം ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളും പറഞ്ഞത്. അതേസമയം അതിനകത്ത് രണ്ട് കാര്യങ്ങൾ നമ്മൾ അതിൻ്റെ കൂടെ പറഞ്ഞിരുന്നു. ഒന്ന്, ഈ മുൻപ് ജി എസ് ടി ഇങ്ങനെ കുറച്ചപ്പോൾ അതിന് വിശദമായ പഠനം നടത്തിയിട്ടാണ് നട- നടത്തുന്നത്. ആകെ എത്ര നഷ്ടം ഉണ്ടാവും, എന്തൊക്കെയാണ് ഇതിൻ്റെ എഫക്റ്റ്. ജി എസ് ടി വളരെ സങ്കീർണമായൊരു പിന്നെ നടപടിക്രമമാണ് ഇതിൻ്റെ ഈ ടാക്സ് കണക്ക് കൂട്ടുന്നത്. കാര്യം ഇൻപുട്ട് ക്രെഡിറ്റ്, അസംസ്കൃത സാധനത്തിൻ്റെ വില, അതിൻ്റെ ടാക്സ് കുറയ്ക്കൽ, ഇങ്ങനെ ഒത്തിരി പഠനം നടത്തിയിട്ടാണ്. വ- വലിയൊരു സെൻട്രൽ സെക്രട്ടേറിയറ്റ് തന്നെയുണ്ട് ഗവൺമെൻറ്റിന്. ആ സെൻട്രൽ സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥന്മാർ പഠിച്ചു കൊണ്ടുവരുന്നതിന് പകരം അതൊന്നും ഇല്ലാതാണ് വന്നത്. അപ്പോൾ വേണ്ടത്ര പഠനം നടത്തിയിട്ടില്ല, എത്ര ഏഹ്, എന്തൊക്കെയാണ് അതിൻ്റെ എഫക്റ്റ്, എന്താണ് നഷ്ടം എന്നുള്ളതിൻ്റെ ഒരു റിപ്പോർട്ടും ഇല്ല. അപ്പം ഞങ്ങളവിടെ പറഞ്ഞു, ഈ വില കുറയ്ക്കുമ്പോൾ വില കുറയുന്നതിൻ്റെ എഫക്റ്റ് സാധാരണക്കാർക്ക് കിട്ടുന്ന കാര്യം ഉറപ്പാക്കണം. അതിനൊരു സംവിധാനം ഇപ്പോൾ ഇല്ല. നേരത്തെ ഇതുപോലെ നൂറ്റി എഴുപത്തിയെട്ട് ഐറ്റങ്ങളുടെ വില കുറച്ചു. ആ വില കുറച്ചത് ജനങ്ങൾക്ക് കിട്ടിയില്ല. ഞങ്ങളൊരു പഠനം കേരളത്തിൽ നടത്തിയപ്പോൾ ഇരുപത്തഞ്ച് ജനങ്ങളടുത്ത് പ്രത്യേകമായിട്ട് ഇൻഫോർമലി ഒരു പഠനം നടത്തിയപ്പോൾ അതിൻ്റെ ട്രാൻസ്ഫർ ചെയ്ത് കിട്ടിയിട്ടില്ല. ഉദാഹരണം, ഫ്രിഡ്ജിന് പതിനായിരം രൂപയുള്ള ഫ്രിഡ്ജിൻ്റെ വില നോക്കി ഇരുപത്തെട്ട് ശതമാനമായിരുന്നപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് രൂപ ടാക്സ് ആണ്. അത് പതിനെട്ടായപ്പം ആയിരത്തി എണ്ണൂറ് ടാക്സ് ആവും ആവണം. പക്ഷേ ഫ്രിഡ്ജിന് വില കുറഞ്ഞിട്ടില്ല എന്നാണ് അന്ന് കണ്ടത്. ഇതേപോലെ കുറേ സാധനങ്ങൾ നോക്കിയപ്പോൾ അന്ന് വില കുറഞ്ഞിട്ടില്ല. ഇപ്പം ഇപ്പോഴും കമ്പനികൾ ഈ ലാഭം എടുക്കും. കാരണം ആദ്യം വില കുറച്ച് പറഞ്ഞാലും ഇപ്പോൾ ഒരു ടെലിവിഷൻ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ, അത് കഴിഞ്ഞൊരു മൂന്നോ നാലോ അഞ്ചോ ആറോ മാസം കഴിയുമ്പോൾ അതിന് മോഡൽ മാറ്റിയിട്ട് വില കൂട്ടും. ഇതിനെ തടയാൻ നമുക്ക് യാതൊരു മാർഗവും യഥാർത്ഥത്തിലില്ല. അപ്പോൾ ആൻറ്റി പ്രോഫിറ്റേറിംഗ് എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ട് ഈ പ്രോഫിറ്റ് കൊള്ളയടിച്ച് ലാഭം ഉണ്ടാക്കുന്നതിനെതിരായിട്ടൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു മുമ്പ്, ഗവൺമെൻറ് സെൻട്രൽ ഗവൺമെൻറ് രൂപപ്പെടുത്തിയതാണ്. പക്ഷേ കുറച്ചു കാലം പ്രവർത്തിച്ചിട്ട് ആ കമ്മിറ്റിക്കാർ പറഞ്ഞു ഞങ്ങൾക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, ഈ കമ്മിറ്റി കൊണ്ട് കാര്യമില്ല, കാരണം ഇത് പലപ്പോഴും വിസിബിൾ അല്ല, പിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത് ഇപ്പോഴും ആശങ്കയാണ്. കമ്പനികൾ ഈ ലാഭം എടുക്കും. ചില കമ്പനികൾ ഇപ്പം തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ടൊന്നും വില കുറയ്ക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇൻഷുറൻസ് മേഖലയിലെ കമ്പനികൾ വില കുറയ്ക്കാൻ സാധ്യതയില്ല എന്ന് നേരത്തെ തന്നെ ഒരു ചില വാർത്തകൾ I R D A പോലുള്ള ഏജൻസികൾ പോലും പറഞ്ഞു. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്, ഇത് പരിഹരിക്കണം, ആളുകൾക്ക് ഗുണം കിട്ടണമെന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്.
കമ്പനികൾ ലാഭം എടുക്കുന്നുള്ളത് ഒരു പ്രശ്നം.
രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ വില കുറയുമ്പോൾ
ഇന്നിപ്പോ ഈ വിവരം അറിഞ്ഞ് വാർത്ത അറിഞ്ഞ് ചെറുകിട വിപണികളിലേക്ക് എത്തുന്ന ഉപഭോക്താക്കൾക്ക് പക്ഷേ രാവിലെ തന്നെ മാർക്കറ്റിൽ ഈ വിലക്കുറവ് കാണാൻ കഴിയുന്നില്ല. അത് സ്വാഭാവികമാണ്, നമ്മൾ പ്രതീക്ഷിതമാണ്. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഴയ വിലയിലാണ് സാധനങ്ങൾ മേടിച്ചു വെച്ചത്.
രാവിലെ വിലക്കുറവ് കിട്ടി, ഞാൻ പറഞ്ഞ വിലക്കുറവ് ആദ്യം കിട്ടും, അല്ലല്ല ആദ്യം വില വില കുറഞ്ഞ് കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അത് പുതിയ ആ അല്ല അല്ല കച്ചവടക്കാർ ചില കച്ചവടക്കാരുമായി ഇപ്പോൾ നമ്മൾ റിപ്പോർട്ടർമാർ സംസാരിച്ചിരുന്നു.
ആദ്യത്തെ കുറച്ച് ദിവസം വില കുറഞ്ഞ് കിട്ടുമായിരിക്കും.
അപ്പൊ അവർ പറയുന്നത് ഇപ്പോൾ പഴയ വിലയിൽ അവർ കൊണ്ടുവന്ന് വെച്ച സാധനങ്ങൾ അത് പുതിയ വിലയിൽ കൊടുക്കാൻ അവർക്കൊരു കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായി വന്നിട്ടില്ല എന്ന് പറയുന്നു. അത് പക്ഷെ നമുക്ക് സമയങ്ങൾ എടുക്കും സമയം എടുക്കായിരിക്കും അല്ലേ?
അത് ഈ പിന്നെ ടാക്സിൻ്റെ കാര്യത്തിനകത്ത് അതങ്ങനെ വരേണ്ട കാര്യമില്ല. ഈ അതായത് പറഞ്ഞു, ഇതൊരു ഇതൊരു ഒരു ഹോംവർക്ക് നടത്താതെ ഒരു കാര്യവും ചെയ്യാതെ നോട്ട് നിരോധനം പോലെ പെട്ടെന്ന് അങ്ങ് പ്രഖ്യാപിക്കേണ്ട കാര്യമല്ല. രാജ്യത്ത് ഇരുപത്തിരണ്ട് ലക്ഷത്തി എണ്ണായിരം കോടിയാണ് കഴിഞ്ഞ വർഷം ജി എസ് ടി കളക്ട് ചെയ്തത് രാജ്യത്ത്.
അതെ
ആ ഇരുപത്തിരണ്ട് ലക്ഷത്തി എണ്ണായിരം കോടി എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ആകെ വരുമാനത്തിൻ്റെ മേജർ വരുമാനമാണ്. അതിനെ സംബന്ധിച്ചൊരു കാര്യം ഒരു ഇലക്ഷൻ പ്രചരണം പോലെ ബീഹാറോ മറ്റു തെരഞ്ഞെടുപ്പോ പല പല കമ്പൽഷൻസ് കാണും കേന്ദ്ര ഗവൺമെന്റിന്. പഠിക്കാതെ ചെയ്യാൻ പാടില്ല. എത്ര നഷ്ടം വരുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും വ്യാപാരികൾ അവർ നഷ്ടപ്പെട്ടൊന്നും ചെയ്യില്ല. വ്യാപാരികൾ നഷ്ടപ്പെട്ട് സാധാരണ റീറ്റെയിലിലെ ഏറ്റവും താഴെയാണ് പറഞ്ഞത്. പക്ഷെ അല്ലാതുള്ള ആളുകൾ കമ്മി കമ്പനികൾ ഈ സാധനം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഏറ്റവും വിലയുള്ള ഐറ്റങ്ങൾ അവർ ആദ്യം ഒരു ആയിരമോ അയ്യായിരമോ കുറയ്ക്കും. പിന്നീട് അവർ പറയും, കുറേ നാൾ കഴിഞ്ഞിട്ട് പറയും ഞങ്ങൾ ഈ മോഡൽ മാറ്റി, അതുകൊണ്ട് ആ മോഡലിന് ഈ വിലയാണെന്ന് പറയും. അപ്പം ഫലത്തിൽ ഇതിൻ്റെ ഗുണം കിട്ടാതെ വരുന്നു എന്നുള്ളത് തന്നെ ദീർഘകാലാടിസ്ഥാനത്തിലും വരാം, ഷോർട്ട് ടൈമിൽ മാത്രമല്ല.
മിനിസ്റ്റർ, നമുക്ക് ആ കാര്യത്തിൽ മിനിസ്റ്റർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ പഠനങ്ങളൊക്കെ നടത്തി അല്ലെങ്കിൽ ഒരുപാട് ചർച്ചയൊക്കെ ആവശ്യമായിരുന്നു.
രണ്ടാമത്തെ കാര്യം, സംസ്ഥാന ഗവൺമെന്റുകളുടെ വരുമാനം എത്രയാണ് നഷ്ടമെന്ന് കണക്കാക്കിയിട്ടില്ല.
പക്ഷേ ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലാതെ കടന്ന സാഹചര്യത്തിൽ ഈ കമ്പനികൾ അല്ലെങ്കിൽ ഇടനിലക്കാർ ഈ ലാഭവീതം കൊണ്ടുപോകുന്നത് തടയാൻ സംസ്ഥാനത്തിനായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? അതിനൊരു സംവിധാനം ഉണ്ടാക്കാൻ പറ്റുമോ? നമുക്കത് അത്ര എളുപ്പമല്ല എന്നറിയാം.
സംസ്ഥാനത്തിനായിട്ട് പ്രത്യേകത്ത് വലിയ പരിമിതിയുണ്ട് പരിമിതിയുണ്ട് ഞങ്ങൾ സംസ്ഥാനത്തിന് വലിയ പരിമിതിയുണ്ടെങ്കിൽ പോലും ഞങ്ങൾ ഞങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരോട് ഇത് ആദ്യം തീരുമാനിക്കുമ്പോൾ തന്നെ എല്ലാ സ്ഥലത്തും ഇത് സംബന്ധിച്ചുള്ള വിലകൾ എടുത്തു വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഐറ്റങ്ങളുടെ. എന്നിട്ട് അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ നോക്കും, മോണിറ്റർ ചെയ്യും. ഈ വില എടുക്കുകയും അവരുടെ കൊട്ടേഷനൊക്കെ മേടിച്ചിട്ടുണ്ട്. ഈ ആഴ്ച തന്നെ സംസ്ഥാനത്തെ നികുതി വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ പിന്നെ സംസ്ഥാനാടിസ്ഥാനത്തിലുള്ള യോഗമുണ്ട്. ജില്ലയിലെ പ്രധാനപ്പെട്ട പിന്നെ മുഖ്യ ചുമതല ഉദ്യോഗസ്ഥന്മാരുടെയും സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും യോഗം തന്നെ ഈ ആഴ്ച ചേരുന്നുണ്ട്, ഇതിൻ്റെ മോണിറ്ററിങ് നടപ്പിലാക്കാനും കൂടുതൽ മെച്ചപ്പെടുത്താനും. പക്ഷേ എന്നാൽ പോലും അതിന് പരിമിതി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. നേരത്തെ ആൻറ്റി പ്രോഫിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ചിട്ട് അത് പിരിച്ചുവിട്ടു, കാരണം അത് എഫക്റ്റീവ് അല്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം വരാം. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടത് സംസ്ഥാനങ്ങൾക്കാകെ ഒരു രണ്ട് ലക്ഷം കോടി രൂപയെങ്കിലും നഷ്ടം വരുമെന്നാണ് കണക്ക്. പക്ഷേ ഫോർമലി ഒരു കണക്കും കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാക്കിയിട്ടില്ല, ഇപ്പോഴും തയ്യാറാക്കിയിട്ടില്ല. സംസ്ഥാനത്ത് ഞങ്ങൾ വളരെ ചെറിയ സമയത്തിനുള്ളിൽ ഗുജറാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടാക്സേഷൻ സ്റ്റഡീസിനെ കൂടെ ഒരു പഠനം നടത്തിച്ചു. അവർ പഠിച്ചിട്ട് പറഞ്ഞത് എണ്ണായിരം കോടി മുതൽ പതിനായിരം കോടി വരെ സംസ്ഥാന ഗവൺമെൻറ്റിന് ഒരു വർഷം നഷ്ടം വരാമെന്നാണ് പ്രാഥമിക ഡേറ്റയിൽ നിന്നാണ്. അതിനകത്ത് വ്യത്യാസം വരാം. അങ്ങനെ വരുമ്പോൾ ഈ വർഷം തന്നെ ഇനി അയ്യായിരം കോടിയുടെ കുറവ് വരും. ഇതെങ്ങനെ നേരിടും? എല്ലാ സംസ്ഥാനങ്ങളും ഈ പ്രശ്നമോട് ഉന്നയിച്ചു. എട്ട് സംസ്ഥാനങ്ങൾ പ്രത്യേകം യോഗം ചേർന്നിട്ട് പ്രത്യേകമായ ഒരു നിവേദനം കൊടുത്തു. അത് ചർച്ച ചെയ്യാനും സംസ്ഥാനങ്ങളുടെ നികുതി നഷ്ടം കുറയ്ക്കുന്നതിനെ പറ്റി ചർച്ച ചെയ്യാനും കേന്ദ്രം തയ്യാറായിട്ടില്ല. കാരണം സംസ്ഥാന ഗവൺമെൻറ് എന്തുകൊണ്ട് ഇതുകൊണ്ട് പറയുന്നത്? സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ്റുകളുടെ ആകെ വരുമാനത്തിൻ്റെ നാൽപ്പത് ശതമാനത്തിലധികവും ജി എസ് ടി നിന്നാണ്. കേന്ദ്ര ഗവൺമെൻറ്റിന് ജി എസ് ടിയും ഇതൊന്നും അല്ലാതെ വേറെ ധാരാളം വരുമാനമുണ്ട്. ഇപ്പോൾ റിസർവ് ബാങ്കിൻ്റെ ഡിവിഡൻഡ് മാത്രം രണ്ട് ലക്ഷം കോടിയും മറ്റുമൊക്കെ കിട്ടുന്നതാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇതുപോലെ ഡിവിഡൻഡ്, പ്രത്യേക സെസ്സുകൾ, കസ്റ്റംസ്, ഇൻകം ടാക്സ്, ഇതൊക്കെ സെൻട്രൽ ഗവൺമെൻറ് വേറെ വരുന്നതാണ്. വേറെ.